ഇന്ന് നമുക്ക് നല്ലൊരു ആവോലി കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി കറുത്ത ആവോലിയാണ് മേടിച്ചത്. അതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ഇട്ടാണ് ഈ ആവോലിക്കറി വെക്കുന്നത്. അതിനുവേണ്ടി എടുത്തു വെച്ചേക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒരു മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തുടത്തോളം വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 7 പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്, അതെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചേറെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചേർത്ത് നമുക്കെങ്ങനെ ഈ മീൻകറി ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യമായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിടണം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇടണം. ഇനി ഉലുവ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. അതിനുശേഷം നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി, പിന്നീട് വെളുത്തുള്ളി, പിന്നീട് പച്ചമുളക്, പിന്നീട് കറിവേപ്പില, ഇതെല്ലാം നമ്മളിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചെറുതായിട്ട് വഴറ്റണം. ആ സമയത്ത് കുറച്ച് ഉപ്പ് നമ്മളതിലേക്ക് ഇടണം. ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടിത് ഇളക്കി കൊടുത്ത് ചെറിയ തീയിൽ വഴന്ന് വരുമ്പം അതിലേക്കൊരു കുറച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടണം. അതിനുശേഷം നമ്മളതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന മാങ്ങയും ഇട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മാങ്ങ ഒരു പകുതി വേവാവുന്ന ഒരു 2-3 മിനിറ്റ് നമ്മളിതുപോലെ ഇളക്കി കൊടുക്കണം. മാങ്ങ ഒക്കെ ഇതുപോലെ ഇളക്കി കൊടുത്ത് ചെറിയ തീയിൽ ഇതുപോലെ ഇളക്കി കുറച്ച് വേവായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഓരോ പൊടികളാണ് ചേർക്കേണ്ടത്. ആദ്യമായിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. ഒരു വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി നമുക്കിതിലേക്ക് ഇടണം. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഇടണം. എരിവുള്ള മുളക് പൊടിയാണ്. പിന്നീട് ഒരു അര ടേബിൾ സ്പൂൺ ഫിഷ് മസാലയും കൂടെ ഇടുന്നുണ്ട്. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. ഒരു മുറി തേങ്ങയുടെ പാലാണ് എടുത്തേക്കുന്നത്. ഈ പാൽ മുഴുവൻ നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ അരപ്പെല്ലാം ആ തേങ്ങാപ്പാലിനകത്ത് നന്നായിട്ട് മിക്സ് ആകുന്നവരെ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചേക്കുന്ന മീനിടണം. തേങ്ങാപ്പാലിൽ അരപ്പെല്ലാം നന്നായിട്ട് മിക്സായി മാങ്ങയൊക്കെ ചെറിയ രീതിയിൽ വെന്ത് വരുന്നുണ്ട്, നല്ല തിള വരുന്നുണ്ട്. ഇനി നമുക്ക് മീൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ആ മീൻ അതിലേക്കിട്ട് നമുക്ക് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. മീൻ ഒത്തിരി പൊടിഞ്ഞു പോകരുത്, ഓവറിട്ട് ഇളക്കരുത്. ചെറുതായിട്ട് തവി കൊണ്ട് വളരെ ലൈറ്റായിട്ട് ആ മീൻ നമുക്കിതുപോലെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് തീ കൂട്ടി അത് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് വലിയ തീയിലിരിക്കുമ്പോൾ മീനൊക്കെ തിളച്ച് വരുന്നുണ്ട്. 10 മിനിറ്റ് കഴിയുമ്പം അത് നന്നായിട്ട് കുറുകി മീൻകറി നമുക്ക് റെഡിയായി കിട്ടും. ആ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടണം. പിന്നെ തേങ്ങാപ്പാൽ കൂടുതൽ വേണ്ടവർക്ക് ഈ സമയത്ത് കുറച്ച് കട്ടിപ്പാലും കൂടെ വേണമെങ്കിൽ ഒഴിക്കാം. ഞാനിപ്പോൾ ഇതിനകത്ത് ഒഴിച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ രുചികരമായ ആവോലിക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.